നമസ്കാരം. Kottaram the galaxy of unrevealed സ്റ്റാർസിന്റെ മലയാള നക്ഷത്രം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസിന്റെ വ്യാപനത്തെ തുടർന്ന് Lockdown ഒക്കെ ആയിട്ട് എല്ലാവരും വീട്ടിനകത്ത് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുറത്തിറങ്ങി കളിച്ച് ശീലമുള്ള കുട്ടികളൊക്കെ വീട്ടിനകത്ത് തന്നെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരു സമയമാണിത്. അവർക്കത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നമുക്കറിയാം. അത്തരത്തിൽ അവർ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പല രീതിയിലും നാം കൊടുക്കാറുണ്ട്. Malayalam mission ഉം അത്തരത്തിൽ മലയാള പഠിതാക്കൾക്ക് വേണ്ടി ഒരുപാട് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് Malayalam mission ഉമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾ, മലയാള പഠിതാക്കൾ തീർച്ചയായിട്ടും ഭാവിയുടെ താരങ്ങളാണ്. അവരുടെ മലയാള ഭാഷ, മലയാള സംസ്കാരം അവർ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ മുതിർന്നൊരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ അവർക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പല കാര്യങ്ങളും മലയാള പഠിതാക്കൾ ചെയ്യുന്നുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഒരു മലയാള പഠിതാവ് ആ കുട്ടി ചെയ്ത ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മീര റോഡ് SNMS പഠന കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് കാശ്മീര BMSന്റെ ക്ലാസ്സുകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 9 വയസ്സുകാരി സിയാന മേരി മാത്യുവിന്റെ ഒരു ചെറിയ പാചക കസർത്ത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള സാധനത്തിന്റെ പേര് 4 മണിക്കൂർ കുതിർത്ത് വെച്ച്, 4 മണിക്കൂർ കുതിർത്ത് വെച്ച് കടലപ്പരിപ്പ്, 4 പച്ചമുളക്, ഒരു സബോള, ഒരു ഇഞ്ചി. ഇതിൽ 4 പച്ചമുളക് ഇടാം, ഒരു ഇഞ്ചി ഇടാം. ഈ സബോള ഇതിൻ്റെ അകത്തിടാം. സബോള, പച്ചമുളക്, ഇഞ്ചി ചതച്ചെടുത്തു. ഇനി ഇച്ചിരി ഇച്ചിരി കടലപ്പരിപ്പെടുത്ത് ചതച്ചെടുക്കാം. ആവശ്യത്തിൽ ഉപ്പ്, 1 സ്പൂൺ മൈദ മിക്സ് ചെയ്യാം. പിന്നെ ഇങ്ങനെ അമുക്കിയിട്ട്
ഇനി പരിപ്പുവട പതുക്കെ ഇടണേ.
ഇതിട്ട് കൊടുക്കണം.
കൊടുക്കുക.
ആയെന്ന് തോന്നുന്നു. നിങ്ങളിത് ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് എന്നെയും വിളിക്കുക.
മലയാളം അധ്യാപിക കൂടിയായ അമ്മ ഷീജയിൽ നിന്നും പഠിച്ചെടുത്തിട്ട് കുട്ടി സ്വയം ചെയ്തതാണിത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികളുടെ വാസനകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. നല്ലൊരു ഭാവി ആ കുട്ടിക്കുണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
ഈ വീഡിയോ കാണുമ്പോൾ താഴെ റെഡ് കളറിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണേ. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കണിലും ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക പ്ലീസ്.